സാമുവേലിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം. അമലോക്യരുമായി യുദ്ധം. ദാവീദും അനുയായികളും മൂന്നാം ദിവസം സ്കലാഗിലെത്തിയപ്പോഴേക്ക് അമലോക്യർ നെഗേവും സ്കീലാബും ആക്രമിച്ചു കഴിഞ്ഞിരുന്നു. അവർ സ്കീലാബ് പിടിച്ചടക്കി അഗ്നിക്കിരയാക്കി. സ്ത്രീകളെയും പ്രായമായ പ്രായഭേദമന്യേ മറ്റുള്ളവരെയും തടവുകാരായി പിടിച്ചുകൊണ്ടുപോയി. ആരെയും കൊന്നില്ല. ദാവീദും അനുയായികളും നഗരത്തിലെത്തിയപ്പോൾ അത് അഗ്നിക്കിരയാക്കിയതായും തങ്ങളുടെ ഭാര്യമാരെയും പുത്രീപുത്രന്മാരെയും അടിമകളായി പിടിച്ചുകൊണ്ടുപോയതായും കണ്ടു. ദാവീദും അനുയായികളും ശക്തി കെട ശക്തി കെടുന്നതുവരെ കരഞ്ഞു. ദാവീദിൻ്റെ കൃത്യ ഭാര്യയുമായ ജെസ്രയേൽക്കാരി അഹ്റോ അഹീനോവും നാബാലിൻ്റെ വിധവ കർമ്മലിനുള്ള അബിഗാമിയും തടവുകാരായി പിടിക്കപ്പെട്ടിരുന്നു. ദാവീദ് അതി അത്യധികം ദുഃഖിതനായി. തങ്ങളുടെ പുത്രീപുത്രന്മാരെയും ഓടൊത്ത് കടുത്ത അമർഷമുണ്ടായിരുന്നുകൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. എന്നാൽ അവൻ തൻ്റെ ദൈവമായ കർത്താവിൽ ശരണം വെച്ചു. ദാവീദ് അഹീമേലെക്കിൻ്റെ പുത്രനും പുരോഹിതനുമായ അബിയാഥിയനോട് പറഞ്ഞു, യാഥോവ് എൻ്റെ അടുക്കൽ കൊണ്ട് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അബിയാത്തർ അത് കൊണ്ടുവന്നു. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, ഞാൻ കവർച്ചക്കാരെ പിന്തുടരണമെന്നോ മോ? ഞാൻ ഞാൻ അവരെ പിടികൂടണമോ? കർത്താവ് അരുളി ചെയ്തു, പിന്തുടരുക. തീർച്ചയായും നീ അവരെ പിടികൂടി സകലരെയും വീണ്ടെടുക്കും. കർത്താ ദാവീദ് തൻ്റെ അറുന്നൂറ് അനുചരന്മാരോടുകൂടെ ബസോൽ നീർച്ചാലിനടുത്തെത്തി. കുറേ പേർ അവിടെ തങ്ങി. ദാവീദ് നാനൂറ് പേരോടൊത്ത് മുന്നേറി. ഇരുന്നൂറ് പേർ ക്ഷീണിച്ചവരായി അവശരായി ബാസേൽ അരുവി കടക്കാനാവാതെ അവിടെ തങ്ങി. അവർ ഒരു ഈജിപ്തുകാരനെ വെളിമ്പ്രദേശത്ത് കണ്ടു. അവനെ ദാവീദിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവർ കൊടുത്ത അപ്പം അവൻ ഭക്ഷിച്ചു. കുടിക്കാൻ വെള്ളവും അത്തിപ്പഴം കൊണ്ടുള്ള ഒരു കഷണം അടയും രണ്ട് കുല ഉണക്കമുന്തിരിയും അവന് കൊടുത്തു. ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവന് ഉണർവുണ്ടായി. മൂന്ന് രാത്രിയും പകലും അവൻ ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്തിരുന്നില്ലായിരുന്നു. ദാവീദ് അവനോട് പറഞ്ഞു, നീ ആരാണ്? എവിടെ നിന്ന് വരുന്നു? അവൻ പ്രതിവചിച്ചു, ഞാൻ അമലോക്യരുടെ വേലക്കാരനായ ഈജിപ്തുകാരനാണ് ഞാൻ. മൂന്ന് ദിവസം മുമ്പ് എനിക്കൊരു രോഗം പിടിപെട്ടതിനാൽ യജമാനൻ എന്നെ ഉപേക്ഷിച്ചു. ഞങ്ങൾ അക്രേത്യരുടെ തെക്ക് ഭാഗത്തും ഭാഗവും ആക്രമിച്ചു. സിക്ലാൻ തീവച്ച് നശിപ്പിച്ചു. ദാവീദ് അവനോട് ചോദിച്ചു, ആ സംഘത്തിലേക്ക് നിനക്ക് എന്നെ കൊണ്ടുപോകുമോ? അവൻ പറഞ്ഞു, അങ്ങ് എന്നെ കൊണ്ടു എന്നെ കൊല്ലുകയില്ലെന്നും എൻ്റെ യജമാനൻ്റെ കയ്യിൽ എന്നെ ഏൽപ്പിക്കുകയില്ലെന്നും ദൈവനാമത്തിൽ സത്യം ചെയ്താൽ ഞാൻ അങ്ങയെ ആ സംഘത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കാം. ദാവീദ് അവനെ കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ അവർ തിന്നും കുടിച്ചും നൃത്തം ചെയ്തും ആ പ്രദേശമെല്ലാം വിഹരിക്കുകയായിരുന്നു. അവർ ഫിലിസ്തീയ ദേശത്ത് നിന്ന് യൂദായുടെ ദേശത്ത് നിന്നും ധാരാളം കൊള്ളവസ്തുക്കൾ തട്ടിയെടുത്തിരുന്നു. അന്ന് സന്ധ്യ മുതൽ പിറ്റേന്നാൾ വരെ ദാവീദ് അവരെ കൊന്നൊടുക്കി. ഒട്ടകങ്ങളുടെ മേൽ കയറി ഓടിപ്പോയ നാനൂറോളം പേരൊഴികെ മറ്റാരും രക്ഷപ്പെട്ടിട്ടില്ല. അമലോക്യർ തട്ടിയെടുത്തതെല്ലാം ദാവീദ് വീണ്ടെടുത്തു. തൻ്റെ രണ്ട് ഭാര്യമാരെയും രക്ഷപ്പെടുത്തി. അവർ അപഹരിച്ചതൊന്നും പുത്രന്മാരോ പുത്രിമാരോ ചെറുതോ വലുതോ ആയ മറ്റു വസ്തുക്കളോ ദാവീദിന് നഷ്ടപ്പെട്ടില്ല. അവനെല്ലാം വീണ്ടെടുത്തു. ആടുമാടുകളെയും അവൻ മുൻപിൽ വിട്ടു. അവ ദാവീദിൻ്റെ കൊള്ളവസ്തുക്കൾ എന്ന് അവയെ തെളിച്ചിരുന്നവർ പറഞ്ഞു. തൻ്റെ കൂടെ പോരാൻ സാധിക്കാതെ ക്ഷീണിച്ചവശനായി ബാസോൺ നീർച്ചാലിനടുത്ത് താമസിച്ചിരുന്ന നൂറോളം പേരെയും ദാവീദ് അടുത്തേക്ക് ചെന്നു. അവർ അവനെയും അവൻ്റെ കൂടെയുണ്ടായിരുന്നവരെയും എതിർക്കാൻ ഇറങ്ങിച്ചെന്നു. ദാവീദ് അടുത്ത് ചെന്ന് അവരെ അഭിവാദനം ചെയ്തു. ദാവീദിനോടൊപ്പം പോയിരുന്നവർ ദുഷ്ടരും നീചരുമായിരുന്നവർ പറഞ്ഞു, അവർ നമ്മോടൊത്ത് പോരാതിരുന്നാൽ നാം വീണ്ടെടുത്ത കൊള്ളവസ്തുക്കൾ ഒന്നും അവർക്ക് കൊടുക്കരുത്. ഓരോരുത്തരും ഭാര്യയെയും മക്കളെയും കൂട്ടിക്കൊണ്ടു പോയിക്കൊള്ളട്ടെ. അപ്പോൾ ദാവീദ് പറഞ്ഞു, സഹോദരരെ, നിങ്ങളങ്ങനെ ചെയ്യരുത്. കൊള്ളക്കാരായ ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിച്ച് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്ന കർത്താവിൻ്റെ ദാനങ്ങളാണിവ. ഈ ഈ കാര്യങ്ങൾ നിങ്ങളുടെ വാക്കുകൾ ആര് കേൾക്കും? യുദ്ധത്തിന് പോകുന്നവരെയും ഭാണ്ഡം സൂക്ഷിക്കുന്നവരെയും ഓഹരി സമാനമായിരിക്കും. അന്നു മുതൽ ഇന്നുവരെ ഇസ്രായേൽ ഇതൊരു ചട്ടവും സമയ നിയമവുമായി തീർന്നു. ദാവീദ് സ്കിലാത്തിലെത്തി കൊള്ളവസ്തുക്കളിൽ ഒരു ഭാഗം തൻ്റെ സുഹൃത്തായ യൂദാവിൻ്റെ ശ്രേഷ്ഠന്മാർക്ക് കൊടുത്തയച്ചു കൊണ്ട് പറഞ്ഞു, കർത്താവിൻ്റെ ശത്രുക്കളെ കൊള്ളയടിച്ചതിൽ നിന്ന് നാം ഇതാ ഒരു സമ്മാനം. ബഥേൽ, നെഗേബിൻ്റെ റാമോത്ത്, യാത്തീർ എന്നിവിടങ്ങളിലേക്കും അരോവർ, സ്തേമോത്ത്, എത്തേക്കോ, റാക്കേൽ, യമാത്തേർ പട്ടണങ്ങൾ, ഹോർമ, ബെർബ്ലീൻ, അത്താക്ക്, ഹെബ്രോൻ എന്നിങ്ങനെ ദാവീദ് തൻ്റെ ആളുകളും ചുറ്റിത്തിരിഞ്ഞ സ്ഥലങ്ങൾക്കുള്ള എല്ലാം ഓരോ ഭാഗം കൊടുത്തയച്ചു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, സുഖപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.